Muttom saint Sebastian's പള്ളിയിൽ കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായിട്ടുള്ള വളരെ പ്രതിഷേധാത്മകമായിട്ടുള്ള ഒരു കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുന്നതാണ്. പള്ളിയോടനുബന്ധിച്ചുള്ള സ്ഥലത്ത് ഇരുന്ന പോസ്റ്റ് അത് തടസ്സം നിൽക്കുന്നതിനാൽ പള്ളിയിൽ നിന്ന് തന്നെ അത് മുൻകൈയെടുത്ത് മാറ്റുകയും, എന്നാൽ അതിനെതിരെ ഒരു സംഘം ആളുകൾ, പ്രത്യേകമായിട്ട് ചില വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സംഘം ചേർന്ന് അതിനെതിരെ പള്ളിയിൽ വന്ന് സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുകയും ചെയ്തത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഒരുതരം അധിനിവേശത്തിന്റെ ഒരു മുഖമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ചില ശ്രമങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ നാളുകളിലെല്ലാം ഉണ്ടാകുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ മൂവാറ്റുപുഴ കോളേജിൽ ഉണ്ടായിട്ടുള്ള സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കോളേജിൽ നിസ്കാരത്തിന് വേണ്ടിയിട്ട് സ്ഥലം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ശാഠ്യം പിടിച്ച് ഉണ്ടായ വിഷയങ്ങളും അതിനുണ്ടായ പരിസമാപ്തിയും എല്ലാവർക്കും അറിയാവുന്നതാണ്. പൈങ്ങോട്ടൂർ സ്കൂളിലുണ്ടായിരിക്കുന്നത് അത് സമാനമായ സ്വഭാവമുള്ളതാണ്. പാലാരൂപതയിൽ തന്നെ പൂഞ്ഞാർ പള്ളിയിൽ ഒരു വൈദികനെ പള്ളിമുറ്റത്ത് കടന്നു വന്ന് ആക്രമിച്ചതും അത്യന്തം ദാരുണമായിട്ടുള്ള സംഭവമായിട്ട് പൊതുസമൂഹം വിലയിരുത്തുകയാണ്. എത്രയോ ഉദാഹരണങ്ങൾ ഈ നാടുകളിൽ നടക്കുന്നു. ഇതെല്ലാം ഒരു സംഘടിതമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഒരു സംഘം ആളുകൾ പിന്നിൽ നിന്ന് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതോ ചെയ്യുന്നതോ ആണെന്നുള്ള സംശയം ജനിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല. നമ്മളുടെ സ്ഥാപനത്തിൽ വളരെ സമാധാന അന്തരീക്ഷത്തിൽ ശാന്തിയുടെ സമാധാനത്തിന്റെ സന്ദേശവുമായി നിൽക്കുന്ന നമ്മളുടെ പള്ളിയും പള്ളിയോട് ചേർന്നുള്ള പരിസര പ്രദേശങ്ങളിലുള്ള നമ്മളുടെ സ്ഥാപനങ്ങളെയും അതിക്രമിച്ച് കടക്കാമെന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടപെടലുകളിലൂടെ നമ്മുടെ ആളുകളെ ഭീഷണിപ്പെടുത്താമെന്നോ ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റി, ഒരു സംശയമില്ല, അവർക്ക് തെറ്റി. ഇത് സംഘടിതമായിട്ട് നടക്കുന്ന ആക്രമണമാണെങ്കിൽ അതിനേക്കാൾ ശക്തമായിട്ട് ഇവിടെയുള്ള വിശ്വാസ സമൂഹം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കും. സമുദായ സംഘടന എന്നുള്ളതിൽ CATHOLIC CONGRESS അതിന് പ്രത്യേകമായിട്ടുള്ള നേതൃത്വം എടുക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്, അത് ഞങ്ങൾ ഏറ്റെടുക്കുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ എവിടെ ഉണ്ടായിട്ടുള്ള അവിടെയെല്ലാം CATHOLIC CONGRESS ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്, ഇനിയും പ്രതികരിക്കും. ഈ നാളുകളിൽ ഇവിടെ ഉണ്ടായിരിക്കുന്ന വിഷയത്തെ അഡ്രസ്സ് ചെയ്യുവാനായിട്ട്, അത് പരിഹരിക്കുവാനായിട്ടുള്ള ഉത്തരവാദിത്തം പോലീസ് അധികാരികൾക്കും പഞ്ചായത്ത് ഭരണസമിതികൾക്കുമാണ്. പോലീസ് അധികാരികൾ ഈ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തിയപ്പോൾ അവർ പറയുന്നത് ഇപ്പം ശരിയാക്കാം, രണ്ട് ദിവസം കൂടി എടുക്കും എന്നൊക്കെയുള്ള ഒരു ഒരു ഉഴപ്പൻ രീതി നടക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഇവിടെ പഞ്ചായത്ത് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി കൊണ്ട് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യമുള്ളൂ, ഇവിടെയുള്ള ഭൂരിഭാഗം വരുന്ന ജനവിഭാഗത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എങ്ങനെ പഞ്ചായത്ത് ഭരണം കൈയാളുമെന്ന് പ്രതീക്ഷിക്കുന്നത്? അങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടായെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളോട് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ മുൻകൈ എടുക്കണം, ഈ പ്രശ്നം സമാധാനമായി പരിഹരിക്കാൻ മുൻകൈ എടുക്കണം, നീതിപൂർവ്വം പരിഹരിക്കാൻ മുൻകൈ എടുക്കണം. ഈ പള്ളിമുറ്റത്ത് കടന്നു വന്ന് ഭഗീരഥ സൃഷ്ടിച്ച, സംഘർഷാവസ്ഥ സൃഷ്ടിച്ച ആളുകളുടെ മേൽ നടപടിയെടുക്കാനായിട്ടുള്ള ആർജവത്വം പോലീസ് അധികാരികൾ കാണിക്കണം. ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്ത് മാറ്റണം. ഇല്ല എങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിരോധം ഈ സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന്, CATHOLIC കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് അധിനിവേശങ്ങളെ ഒന്നും കണ്ട് ഭയക്കുന്ന ആളുകളല്ല. ആ അധിനിവേശം നടത്തിക്കൊണ്ട് നമ്മുടെ ആളുകളെ എങ്ങനെയെങ്കിലും പുറകോട്ട് വലിപ്പിക്കാമെന്നുള്ള ധാരണയൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ദയവായി മാറ്റിവെക്കണമേ എന്നാണ് സ്നേഹപൂർവ്വം പറയാനുള്ളത്. അതുകൊണ്ട് ശക്തമായിട്ട് നടപടിയെടുക്കണം. ഇല്ല എങ്കിൽ ഇതിൻ്റെ ഭാവം മാറും, ഇതിൻ്റെ ശൈലി മാറും. ശക്തമായിട്ടുള്ള പ്രതിരോധം ഞങ്ങൾ തീർക്കുക തന്നെ ചെയ്യും.
ഈസ്മെന്റ് റൈറ്റ്, വഴി നടക്കുന്നതിനുള്ള അവകാശം ഒരു പൗരൻ്റെ മൗലിക അവകാശത്തിൽപ്പെടുന്നതാണ്. പഞ്ചായത്തിന് അതുപോലെ തന്നെ സ്ഥാപനങ്ങൾക്ക്, ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് നികുതി കൊടുക്കുന്ന വ്യാപാരശാലകളിലേക്ക് കടക്കുന്നതിനുള്ള വഴി തടയാൻ ആർക്കും അവകാശമില്ല. ഇവിടെ ഇപ്പോൾ കാണുന്നത് ഈ പള്ളിയുടെ സ്ഥാപനത്തിലേക്ക് ഉള്ള വഴികൾ മനഃപൂർവ്വം കുറച്ചാളുകൾ പോസ്റ്റും ഒക്കെ ഇട്ട് തടഞ്ഞ് ആളുകൾ അവിടേക്ക് കടക്കുന്നത് തടഞ്ഞിരിക്കുകയാണ്. അതിനെ ചോദ്യം ചെയ്യുമ്പോൾ അതിനെതിരെ നിയമവിരുദ്ധമായ ഗുണ്ടായിസവും അതുപോലെ തന്നെ സംഘടിത ശക്തി ഉപയോഗിക്കുകയും ചെയ്യുന്ന വളരെ ജനാധിപത്യ വിരുദ്ധമായ നിയമവിരുദ്ധമായ നടപടിയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു രാജ്യത്തൊരു നിയമമുണ്ടെങ്കിൽ ആ നിയമം എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ബാധകമാണ്, സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ബാധകമാണ്. മതേതരത്വത്തിൻ്റെ ഏറ്റവും മകുട ഉദാഹരണമാണ് കേരളത്തിൻ്റെ പാരമ്പര്യം എന്ന് പറയുന്നത്. ആ മതേതരത്വ മതേതരത്വത്തിന് കളങ്കം വരുത്തത്തക്ക രീതിയിൽ ഒരു ദേവാലയത്തിൻ്റെ അനുബന്ധമായ സ്ഥലങ്ങളിലേക്ക് ആളുകൾ കടക്കുന്ന തടയത്തക്ക രീതിയിൽ ഒരുപറ്റം ആളുകൾ സംഘടിതമായി നിൽക്കുന്ന ശ്രമത്തെ അങ്ങേയറ്റം അപലപിക്കാനും അധികാരികൾ ഈ കാര്യത്തിൽ അടിയന്തരമായി കണ്ണു തുറന്ന് ഈ നിയമവിരുദ്ധ നടപടികൾ തടയുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം. ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ശക്തമായി പ്രതികരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന കാര്യം വളരെ അസന്നിഗ്ധമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഒരു പൗരാവകാശങ്ങളും മൗലിക അവകാശങ്ങളും നിഷേധിച്ചാൽ അതിനോട് അംഗീകരിച്ചുകൊണ്ട് ഒരു കാരണവശാലും മുന്നോട്ട് പോകില്ല. ഈ കാര്യത്തിൽ ഏത് പരിധിവരെയും മുന്നോട്ട് പോകാനായിട്ട് കത്തോലിക്ക കോൺഗ്രസും കത്തോലിക്ക സമുദായവും മുന്നിട്ടിറങ്ങും. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണാനായിട്ട് കഴിയില്ല. ഇത് മുട്ടത്ത് മാത്രം നടന്നിട്ടുള്ള ഒരു സംഭവമായിട്ട് കാണാൻ കഴിയില്ല. കേരളത്തിൻ്റെ പല ഭാഗത്തും ഇതുപോലെ ചില വ്യക്തികൾ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ സംഘടിതമായ ആക്രമണങ്ങളും അതുപോലെ തന്നെ അവകാശ നിഷേധങ്ങളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. അതിനെ അതിശക്തമായി തന്നെ നേരിടും, നിയമവിധേയമായ രീതിയിൽ തന്നെ അതിനോട് പ്രതികരിക്കുകയും ചെയ്യും. അത് അതിന് ഒരു കാരണവശാലും അത് അംഗീകരിക്കുന്നില്ല എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.